പിന്നെ ഇറങ്ങിപ്പോകാനുള്ള ഒന്നാമത്തെ കാരണം അനുവും ജിസേലും തമ്മിലുള്ള പ്രശ്നമല്ല, അത് നോറയും ആദിലും ഒരു മികച്ച ഗെയിം, ഒരു രക്ഷയില്ലാത്ത ഗെയിമാണ്. ഈ അനുവിനെയും ജിസേലിനെയും അകത്തേക്ക് വിളിച്ചു, അവരുടെ കേസെല്ലാം കോംപ്രമൈസ് ആക്കി ബിഗ് ബോസ് വിട്ടപ്പം നമ്മുടെ ആദിലിരുന്ന് ചോദിക്കുന്നുണ്ട് ഈ നമ്മുടെ നെവിനോട്, ഈ അനുവിനെ വിട്ടില്ലെങ്കിൽ നീ പുറത്ത് പോകുമല്ലോ അല്ലേ? അത് ബാത്റൂം ഏരിയയിൽ നിന്നും ചോദിക്കുന്നത് കണ്ടു. കാണുമ്പോഴെല്ലാം ചോദിക്കുന്നുണ്ട്, നീ ഒരു കാര്യം പറഞ്ഞല്ലോ, അനുവിനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്ത് പോകുമെന്ന്, അത് വാക്കാണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നെവിനെ ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നെവിൻ പോലും ഉദ്ദേശിക്കാതെ വന്ന വാക്ക് അത് എടുത്തിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി, ഇവർ തമ്മിൽ ചെറിയൊരു ഇതുണ്ട്, ഇവരുടെ തമ്മിൽ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നെവിൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. അത് എന്റെ വാക്കാണ്. ആ വാക്ക് ഉറപ്പിക്കാൻ ആദിലയ്ക്കും നോറയ്ക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ മികച്ച ഒരു പ്രകടനമായിരുന്നു. ഞാൻ പുറത്തു പോകുന്നു എന്ന് പറഞ്ഞപ്പം ബാക്കി എല്ലാ മത്സരാർത്ഥികളും സ്തബ്ധരായി നിൽക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇരുന്ന് കൈയടിക്കുന്നുണ്ട്. പോകുന്നെങ്കിൽ പുറത്തു പോകും, നീ വാക്ക് പാലിക്കുന്നവനാ, നീ തൻ്റെ ഇടമുള്ളവനാണെന്നൊക്കെ പറയുന്നു. എടാ പോണോടാ എന്ന് പറഞ്ഞ് അപ്പം ബാക്കിയുള്ള മത്സരാർത്ഥികളിലെ ഇവരെ ഇവിടെ ഷൗട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. ഇവർ പറയുന്നു നിങ്ങൾക്ക് എന്തായാലും പൊക്കേടാ, അവന് പുറത്ത് പോകണമെന്ന് പറയുന്നു, ഞങ്ങൾ വിചാരിച്ചിട്ടാണ് വന്നത്, അവൻ സ്വന്തമായിട്ട് തീരുമാനിച്ചു, അവൻ പോട്ടെ, അങ്ങനാണ് ആണുങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും എരി കൂട്ടി വിട്ടത് കൃത്യമായിട്ട് നമ്മുടെ ആദിൽ നോറയാണ്. ഒരു മികച്ച കൈയടി. കാരണം ഗെയിമായാൽ ഇങ്ങനെ കളിക്കണം. അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം സെപ്പറേറ്റ് കളിക്കാൻ വേണ്ടി വന്നവരാണ്. ഗ്രൂപ്പ് പിരിഞ്ഞ് കളിക്കും, ഇന്ന ആളിനെ പിടിഞ്ഞ് നിർത്താം, ഇന്നല്ലെങ്കിൽ നാളെ നെവിൻ പുറത്താകും, ഏകദേശം ഉറപ്പാണ്. പിന്നെ ഇന്ന് നെവിൻ പോയാൽ എന്താണ് എന്നാണ് അവർ ചോദിക്കുന്നത്. അത് തന്നെയല്ല അവർ പറയുന്നത്, ഞങ്ങൾ പോകുന്നതിന് മുമ്പ് നെവിൻ പോവും, പോകണം, അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ് എന്നാണ് പറയുന്നത്. അതാണ് കൃത്യമായിട്ട് കൊള്ളേണ്ട സമയത്ത് കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതുമല്ല നെവിന് യാതൊരു കാര്യമില്ലാത്തൊരു പ്രശ്നത്തിൽ കയറി നെവിൻ ഇടപെട്ടിട്ട് അത് കൃത്യമായിട്ട് ഗെയിം കളിച്ച് ആദില നോറ ഒരു രക്ഷയില്ല, സൂപ്പർ ഗെയിമായിരുന്നു ഇന്ന് കളിച്ചത്. ഞാൻ പറയുന്നത് അനുമോളൊന്നും ചിത്രത്തിലേ ഇല്ലാതായിപ്പോയി ആദിലയുടെ നോറയുടെ മുമ്പിൽ.